നിസ്സാരമായിട്ട് എടുക്കുന്ന വലിയൊരു സംഭവം തന്നെ. ഇനി നാളത്തെ സമയത്ത് ഇത് വേറെ ആർക്കും വരാനും പാടില്ല.
ഒരുപാട് സാമ്പത്തിക പ്രശ്നം നിൽക്കുമ്പോഴാണ് ഈ സംഭവം പെട്ടെന്ന് ഇതുണ്ടാവുന്നത്.
ബൈക്കിലാണ് പോവുകയും വരികയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ പുള്ളിക്ക് അന്ന് തൊട്ടേ ഈ ബൈക്ക് മോഷണം പോയതിന് അന്ന് തൊട്ടേ വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ചിറയിൻകീഴ് മേഖലയിൽ വാഹനമോഷണം പതിവാകുന്നതായി പരാതി. ചിറയിൻകീഴ് മുടപുരം സ്വദേശി ദിലീഷ് കുമാറിന്റെ ഉടമസ്ഥതയിലുള്ള ബൈക്കും സ്കൂട്ടറുമാണ് കഴിഞ്ഞ ദിവസം മോഷണം പോയത്. വീട്ടുവളപ്പിൽ തന്നെ സൂക്ഷിച്ചിരുന്നവയാണ് ഇവ രണ്ടും. രാവിലെ വാഹനം കാണാതായതിനെ തുടർന്ന് ചിറയിൻകീഴ് പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ് അദ്ദേഹം.
എൻ്റെ പേര് ദിലീഷ് കുമാർ.
ദിലീഷ് കുമാർ. ഇതെവിടെയാണ് സ്ഥലം? എവിടെയാണ്?
ഇരട്ടക്കലുങ്ങ് കുന്നത്ത് മഹാദേവ ക്ഷേത്രത്തിന് സമീപം.
ഇരട്ടക്കലങ്ങ് എന്ന് പറയുമ്പോൾ
ആറ്റിങ്ങയിൽ നിന്ന് ചിറയൻകീഴോട്ട് പോകുമ്പോൾ പമ്പിൻ്റെ അടുത്താണ് ഈ ഇരട്ടക്കലുങ്ങ് എന്ന് പറയുന്നത്. പെട്രോൾ പമ്പിൻ്റെ അടുത്ത് ഇരട്ടക്കലുങ്ങ് എന്ന് പറയുന്ന സ്ഥലം.
ഇതെന്താണ് സംഭവിച്ചത്? എന്താണ് താങ്കൾക്ക്?
ഞാൻ 11-ാം തീയതി രാത്രി ഞാൻ വെളിയിൽ പോയിട്ട് ഒരു 7:30 8 മണിക്കകത്ത് ഹീറോ ഹോണ്ട ഗ്ലാമർ വണ്ടിയിൽ, എൻ്റെ വണ്ടി അതാണ്, ഒരെണ്ണം അതാണ്, ഞാൻ എൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള വഴിയിൽ വെച്ചിട്ട് ഒരു അന്നെനിക്കൊത്തിരി ജോലി ചെയ്തൊരു ക്ഷീണം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ നേരത്തെ കയറി കിടന്നു. 10:30 മണിയായപ്പോൾ തന്നെ ഞാൻ കിടന്നു. രാവിലെ 8:30 മണിക്കാണ് എൻ്റെ വണ്ടി കാണാതായിട്ട് ശ്രദ്ധയപ്പെടുന്നത്. ഞാൻ രാവിലെ നോക്കുമ്പോൾ 8:30 മണിക്ക് ഒരു വണ്ടിയാണ് കാണാതിരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ മകനോ സഹോദരിയുടെ മോനോ എടുത്ത് പുറത്തോട്ട് പോയിട്ടുണ്ടെന്നാണ് ഞാൻ ധരിച്ചിരുന്നത്. അപ്പോൾ ഞാൻ പിന്നെ റോഡിലോട്ട് നോക്കുമ്പോഴാണ് രണ്ടാമത് വണ്ടിയും കാണാതിരുന്നത്.
ഈ ഗ്ലാമർ വണ്ടി എവിടെയാണ് വെച്ചിരുന്നത്?
റോഡിലാണ് വെച്ചിരുന്നത്.
മറ്റേത് ഏതാണ് വണ്ടി?
പണ്ട് മാസ്ട്രോ ഹീറോയുടെ അത് വീട്ടിനകത്തുള്ള ഈ കാമ്പൗണ്ടിനകത്താണ് വെച്ചിരുന്നത്.
അതെവിടെയാണ് ഇരുന്നത്? വീട്ടിനകത്ത്.
അതെ, രണ്ടും മോഷണം പോയി.
ഇത് രണ്ട് മോഷണം പോയി, രണ്ടെണ്ണവും മോഷണം പോയി.
രണ്ട് മോഷണം പോയി.
വെളിയിൽ വേറെ ഏതെങ്കിലും വണ്ടി ഉണ്ടായിരുന്നോ?
വേറെ 3 വണ്ടിയോളം ഉണ്ടായിരുന്നു അവിടെ.
മൂന്ന് വണ്ടികളും ഉണ്ടായിരുന്നു.
എൻ്റെ വണ്ടി കൂടാതെ 3 വണ്ടി വേറെ ഉണ്ടായിരുന്നു.
അപ്പോൾ അതൊന്നും എടുക്കാതെ വെളിയിലിരുന്ന നിങ്ങളുടെ വണ്ടിയും അതേ നിങ്ങളെ വീട്ടിനകത്തിരുന്ന ഒരു വണ്ടി, നിങ്ങളുടെ ഓണർഷിപ്പിലുള്ള രണ്ട് വണ്ടിയും നിങ്ങൾ ഒരെണ്ണം വീട്ടിൽ കയറി എടുത്തുകൊണ്ട് പോയി.
അതൊന്നും എടുക്കാതെയാണ് 2 വണ്ടി. അതെ അതെ, ഒന്ന് ഒരെണ്ണം വീട്ടിൽ എടുത്തുകൊണ്ട് പോയി.
ഇത് താങ്കളുടെ ശത്രുതകളുടെ ആരെങ്കിലും ആണോ?
ഇങ്ങനെ വണ്ടി ഇത്രയും വന്ന് എന്നെ എടുക്കത്ത രീതിയിലുള്ള ശത്രുതകൾ എനിക്ക് ആരുമില്ല. അങ്ങനെ ഒരു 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 മോഷ്ടാവിന് എന്നോട് തോന്നണം, അല്ലെങ്കിൽ വേറെ തരത്തിലുള്ള ഒരു സ്വഭാവമുള്ള ആൾക്ക് എന്നോട് തോന്നണം, അങ്ങനെയുള്ള ഒരാളുമായിട്ട് യാതൊരുവിധ ശത്രുത എനിക്കില്ല.
വാഹനം സ്ഥിരമായി വീട്ടുവളപ്പിൽ സൂക്ഷിക്കാറുണ്ട് എന്നത് ശ്രദ്ധയിൽപ്പെട്ട ആരെങ്കിലുമാകാം മോഷണത്തിന് പിന്നിലെന്നും ദിലീഷ് പറയുന്നു.
അതുമല്ല, ഈ പുറത്തിരിക്കുന്നത് കുറച്ചുകൂടി വില കൂടി വേറെ വണ്ടികളുണ്ടായിരുന്നു, പുതിയ വണ്ടി വേറെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
എന്നിട്ട് അതെടുക്കാതെ അത് യഥാർത്ഥത്തിൽ ഒരു മോഷ്ടാവാണെങ്കിൽ നല്ല വണ്ടി എടുത്തുകൊണ്ട് പോകുള്ളൂ, പഴക്കമുള്ള വണ്ടി എടുക്കാൻ നിൽക്കത്തില്ല. അപ്പോൾ അതാണ് എനിക്ക് ബലമായ സംശയം. ഇതാരോ ചെയ്യിച്ചതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലാതെ അതിനകത്ത് ഒരു മോഷ്ടാവ് വന്ന് എൻ്റെ വണ്ടി എന്നെ എടുത്തുകൊണ്ട് പോകാൻ പറഞ്ഞിട്ട് അങ്ങനെ ഒരാൾ വന്നെടുത്തതല്ല എന്ന് അത് ഞാൻ വിശ്വസിക്കുന്നില്ല.
സമീപത്തെ CCTVയിൽ പതിഞ്ഞ ദൃശ്യങ്ങൾ ഉൾപ്പെടെയാണ് പരാതി നൽകിയിരിക്കുന്നത്. ഹീറോ ഗ്ലാമർ ബൈക്ക് മോഷ്ടാവ് ഓടിച്ചു പോകുന്നതും സ്കൂട്ടി പിക്കപ്പ് വാനിൽ കയറ്റി കൊണ്ടുപോകുന്നതും ആണ് ദൃശ്യങ്ങളിൽ വ്യക്തമാകുന്നത്. ചിറയിൻകീഴ് മേഖലയിൽ ഇത് മൂന്നാമത്തെ മോഷണമാണെന്നും പ്രദേശവാസികൾ പറയുന്നു. വലിയകട ജംഗ്ഷനിൽ നിന്നുമാണ് മറ്റൊരു ബൈക്ക് മോഷണം പോയത്. അധികൃതർ നടപടി സ്വീകരിച്ച ഉടൻ തന്നെ പ്രശ്നപരിഹാരം കാണുമെന്ന പ്രതീക്ഷയിലാണ് ദിലീഷ്.
എനിക്ക് പറയാനുള്ളത് ഇതുപോലെ ഇനി ഒരു ആളിനത് ഈ അനുഭവം ഉണ്ടായിരുന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരുപാട് സാമ്പത്തിക പ്രശ്നം നിൽക്കുമ്പോഴാണ് ഈ സംഭവം പെട്ടെന്ന് ഇതുണ്ടാവുന്നത്.
അന്ന് ഉറക്കക്ഷീണത്തിൽ പോയി കിടന്ന കാരണം തന്നെ ഞാൻ രാത്രി ഒരു സ്ഥലത്ത് നിന്ന് എടുത്ത് പണിക്ക് പോയി. ഒരു ജോലി വളരെ കുറവായതുകൊണ്ട് വേറെ സ്ഥലത്ത് പണിക്ക് രാത്രി 8 മണിക്ക് കയറി 12:45 വരെ ഒരു സ്ഥലത്ത് ജോലി ചെയ്ത് 500 രൂപ എനിക്ക് അവിടെ നിന്ന് കിട്ടിയത്. ആ ക്ഷീണത്തിലാണ് ഞാൻ അവിടെ കിടന്നതെന്ന്. എനിക്ക് നല്ല ടെൻഷനുണ്ട്. ഒരു
കാരണം പുള്ളി ഒരു ദിവസം ജോലിക്ക് പോയില്ലെങ്കിൽ പുള്ളിയുടെ ഉപജീവന മാർഗം മുട്ടും, അങ്ങനത്തെ സ്ഥിതിയാണ്. കാരണം പുള്ളി ബൈക്കിലാണ് പോവുകയും വരികയൊക്കെ ചെയ്യുന്നത്.
ഈ ബൈക്കിലാണ് പുള്ളി പോകുന്നത്.
അപ്പോൾ പുള്ളിക്ക് അന്ന് തൊട്ടേ ഈ ബൈക്ക് മോഷണം പോയതിന് അന്ന് തൊട്ടേ വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ഈ പണിക്ക് പോകാൻ പറ്റുന്നില്ല. കാരണം വണ്ടിയാണ് ഒരാളുടെ ഉപജീവന മാർഗം. കാരണം ഒരുപാട് സ്ഥലത്ത് ജോലിക്ക് പോകുന്നതൊക്കെയാണ്. അപ്പോൾ ഈ വണ്ടി ഉണ്ടെങ്കിൽ മാത്രമേ ഒരു വീട്ടിലെ കുടുംബം കഴിഞ്ഞ് പോവുള്ളൂ. കാരണം അതിൽ ഉപജീവന മാർഗം അതാണ്. ഈ വണ്ടിയിലാണ് പല സ്ഥലത്തായിട്ട് ജോലിക്ക് പോകുന്നത് എടുക്കുന്നതൊക്കെ. അപ്പോൾ പുള്ളി ഒത്തിരി ദാരിദ്ര്യപ്പെട്ട ഇതാണ്.
ഇത്രയ്ക്ക് ദാരിദ്ര്യം.
എന്ന് വെച്ചാൽ പുള്ളിയുടെ കുടുംബ ദയനീയ അവസ്ഥയാണ്. എന്ന് വെച്ചാൽ ഈ വണ്ടി രണ്ടും എടുത്തുകൊണ്ട് പോകാന്ന് വെച്ചാൽ അവർക്ക് ജോലിക്ക് പോകാനും പറ്റാത്ത ഒരു സ്ഥിതിയാണ് ഇപ്പം. എന്നുവെച്ചാൽ ഒത്തിരി ബുദ്ധിമുട്ടാണ്. കാരണം ആളൊരു പാവമാണ്.
നിങ്ങൾക്ക് ഈ സമീപവാസിയായിട്ട് താങ്കൾക്ക് എന്താണ് തോന്നുന്നത്? ഇത്രയും വണ്ടി വെളിയിലിരിക്കുമ്പോൾ
എനിക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ ഇത്രയും വണ്ടി ഇരുന്നിട്ടും പുതിയ വണ്ടി പോലെ പോലും ഇരുന്നിട്ടും അതും പഴയ രണ്ട് വണ്ടി എടുത്തുകൊണ്ട് പോകുകയെന്ന് പറയുമ്പോഴത്തേക്ക് അത്രയും ദാരുണമായത് ഒരു ഒന്ന് റോട്ടിൽ നിന്ന് ഒന്ന് വീട്ടിൽ നിന്ന് അതൊരു വലിയ ഒരു സംഭവം തന്നെയാണ്.
അത് ഒന്ന് റോട്ടിൽ നിന്ന് ഒന്ന് വീട്ടിനകത്ത്.
കാരണം അത് നിസ്സാരമായിട്ട് എടുക്കുന്ന വലിയൊരു സംഭവം തന്നെ. ഇനി നാളെ സമയത്ത് ഇത് വേറെ ആർക്കും വരാനും പാടില്ല. പല സ്ഥലത്തും പല ആൾക്കാരും ഇത് കണക്ക് വണ്ടികൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് മോഷ്ടിച്ചുകൊണ്ട് പോകാന്ന് പറയുമ്പോൾ ഒരാളെ ഉപജീവന മാർഗം എടുത്തുകൊണ്ട് പോകാന്ന് പറയുന്നത് ഒരു പ്രത്യേക ഒരു വിഷമം തന്നെയാണത്.
Vismaya News, Chirayinkeezhu.